മഹാകുംഭമേളയിൽ നടന്ന തീപിടുത്തം ഉത്തർപ്രദേശിനെ തീർക്കാൻ ഖാലിസ്ഥാനികളുടെ ഒരുക്കം പൂർത്തിയായി എന്ന യോഗിക്കുള്ള മുന്നറിയിപ്പെന്ന് ഖാലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ്. പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നടന്ന തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുത്തു. പിലിബത്തിലുണ്ടായ ഏറ്റുമുട്ടലിന്റെ പ്രതികാരമാണ് ഈ സംഭവമെന്ന് കെ എസ് എഡ് എഫ് ഇമെയിലിലൂടെ അറിയിച്ചിരിക്കുന്നു. ഇതോടൊപ്പം മുഖ്യമന്ത്രി യോഗിയെക്കുറിച്ചും സന്ദേശത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. കാനഡയിൽ നിന്നും പഞ്ചാബിൽ നിന്നുമുള്ള മാധ്യമപ്രവർത്തകർക്ക് ഖാലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഇമെയിൽ അയച്ചതായാണ് റിപ്പോർട്ട്. കുംഭമേളയ്ക്കിടെ ഉണ്ടായ തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം ഖാലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് ഏറ്റെടുക്കുന്നു. ആരെയും വേദനിപ്പിക്കുക എന്നതായിരുന്നില്ല ഈ പ്രവൃത്തിയുടെ പ്രധാന ഉദ്ദേശം. ഞങ്ങൾ നിങ്ങളോട് വളരെ അടുത്തു എന്ന് മുഖ്യമന്ത്രി യോഗിക്കുള്ള മുന്നറിയിപ്പ് മാത്രമായിരുന്നു ഇത്. പിലിബിത്ത് ഏറ്റുമുട്ടലിൽ ഞങ്ങളുടെ മൂന്ന് സഹോദരങ്ങളെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായാണ് ഈ സ്ഫോടനം നടത്തിയത്. ഇതൊരു തുടക്കം മാത്രമാണ്. ഫത്തേ സിംഗ് എന്ന യുവാവാണ് ഇമെയിൽ അയച്ചിരിക്കുന്നത്. ജനുവരി പത്തൊൻപതിന് വൈകുന്നേരം നാല് മണിയോടെയാണ് സെക്ടർ പത്തൊൻപതിൽ തീപിടുത്തമുണ്ടായത്. അപകടത്തിൽ ഒരു കോടിയിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായി. നാൽപ്പത് കുടിലുകളും ആറ് ടെന്റുകളും പൂർണ്ണമായും കത്തിനശിച്ചു. ഇവിടെ സൂക്ഷിച്ചിരുന്ന സിലിണ്ടറുകളും പൊട്ടിത്തെറിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തിവരികയാണ്. ഭീകരരെ പേടിച്ചിരിക്കുന്ന പാരമ്പര്യം രക്തത്തിൽ പോയിട്ട് ചിന്തകളിൽ പോലുമില്ലാത്ത ആളാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. തങ്ങളുടെ ലക്ഷ്യം യോഗിയാണ് എന്ന് വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് ഇനി ഖാലിസ്ഥാൻ ഭീകരരുടെ നാളുകൾ എണ്ണിക്കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ മതി. യോഗി ഒന്ന് രംഗത്തിറങ്ങിയാൽ ഖാലിസ്ഥാനി ഭീകരരുടെ ജീവിതം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭീഷണികൾ അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കളിച്ച് കളിച്ച് യോഗിയോട് കയറി കളിക്കുന്നവരോട് മറുപടി കൊടുത്ത് തന്നെയാണ് യോഗിയുടെ ശീലം എന്നത് ഉത്തർപ്രദേശിൽ വിളയാടിയ ഭീകരർക്ക് ഒരു പാഠമാണ്. അതുകൊണ്ട് തന്നെ ഖാലിസ്ഥാനി ഭീകരരോട് യോഗി എങ്ങനെ പ്രതികരിക്കും എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സുവർണക്ഷേത്രത്തിൽ തല കുനിക്കേണ്ടി വന്നതിന്റെ അപമാന ഭാരം പേറുന്നവരാണ് ഖാലിസ്ഥാൻ ഭീകരവാദികൾ. അടിച്ചമർത്തിയിട്ട് പതിറ്റാണ്ടുകളായിട്ടും പൂർവാധികം ശക്തിയോടെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർ. ഖാലിസ്ഥാനികളുടെ പത്തി നോക്കി ഇന്ദിരാഗാന്ധി അടിച്ചിട്ടും ആവശ്യം അടുത്ത തലമുറയിലേക്കും പകർന്നു. ഇന്ന് വീണ്ടും ഖാലിസ്ഥാനികൾ തലപൊക്കി രാജ്യത്തിന് ഭീഷണിയാകുമ്പോൾ പത്തി നോക്കി അടിക്കുകയല്ല, വേരോടെ പിഴുതെറിയുകയാണ് വേണ്ടത്. അല്ലാത്ത പക്ഷം ഭാരതത്തിന്റെ സുരക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തി ഖാലിസ്ഥാനികൾ ഇത്തിൽ കണ്ണി പോലെ വളർന്നു പന്തലിക്കും. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിലൂടെ അടിച്ചൊതുക്കപ്പെട്ട വിഭാഗം ഉണങ്ങാത്ത മുറിവുമായാണ് ഭാരതത്തിൽ കഴിഞ്ഞുകൂടിയത്. രാജ്യത്തിന് പുറത്തുള്ള ശക്തികളെയല്ല, രാജ്യത്ത് അകത്തുള്ള രാജ്യദ്രോഹികളാണ് മുളയിലെ നുള്ളേണ്ടത്. രാജ്യം കണ്ട ഏറ്റവും വലിയ സൈനിക നീക്കത്തിലൂടെ ഖാലിസ്ഥാനികളെ കൊന്നുതള്ളി എങ്കിലും ഭാരതത്തിന് നഷ്ടമായത് കരുത്തുറ്റ ഒരു ഭരണാധികാരി ആയിരുന്നു എന്നത് ഭാരതം മറക്കുന്നില്ല. രാജ്യത്തിന്റെ ഐക്യമായിരുന്നു, മതസാഹോദര്യമായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്തവർ ഇന്ന് മോദിയുടെ ജീവനായി കോപ്പുകൂട്ടുന്നു, യോഗിയുടെ ജീവനായി കോപ്പുകൂട്ടുന്നു. ഇന്ദിരയെ തീർത്തുവെങ്കിൽ എന്തുകൊണ്ട് മോദിയെ അല്ലെങ്കിൽ യോഗിയെ എന്നാണ് ഖാലിസ്ഥാന്റെ പുതുതലമുറ ഉയർത്തുന്ന വാദം. എന്നാൽ കർഷക സമരത്തോടെ ഖാലിസ്ഥാനി ഗ്രൂപ്പിന്റെ പക തിരിച്ചറിഞ്ഞ കേന്ദ്രം അവരുടെ വേരോടെ പിഴുതെറിയാൻ പദ്ധതിയിടുന്നുണ്ട്. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ പോലെ ഒരു അടിച്ചൊതുക്കൽ ഏത് സമയത്തും ഉണ്ടായേക്കാം എന്നത് തള്ളിക്കളയാനാകില്ല. എന്താണ് ഖാലിസ്ഥാനിവാദം? എന്താണ് ഇന്നും കെട്ടടങ്ങാത്ത ഖാലിസ്ഥാനി പ്രസ്ഥാനത്തിന്റെ പകയുടെ ചരിത്രം? അതിന് പതിറ്റാണ്ടുകൾ പിന്നിലേക്ക് പോകണം.
എല്ലാറ്റിന്റെയും തുടക്കം പഞ്ചാബിന്റെ മണ്ണിൽ ഖാലിസ്ഥാനി പ്രസ്ഥാനത്തിന്റെ വേര് പിടിക്കുന്നതിൽ നിന്നാണ്. ഖാലിസ്ഥാൻ എന്നത് ഒരു സിഖ് രാഷ്ട്ര സങ്കല്പമാണ്. ഇന്ത്യൻ യൂണിയനിൽ നിന്ന് വേർപെട്ടുകൊണ്ട് സിഖുകാർക്ക് മാത്രമായി ഒരു പരമാധികാര രാഷ്ട്രം സാധ്യമാണ് എന്ന ചിന്ത ഉടലെടുക്കുന്നത് നാൽപ്പതുകളിലും അൻപതുകളിലും ഒക്കെയാണ് എങ്കിലും ദംദമി തക്തൽ എന്ന പ്രസ്ഥാനവുമായി മുന്നോട്ട് വന്ന ജർണൽ സിംഗ് ഭിന്ദ്രൻവാലയാണ് ആ തീപ്പൊരിക്ക് കാറ്റ് പകരുന്നത്. പഞ്ചാബിൽ ശക്തി ആർജിച്ചുകൊണ്ടിരുന്ന അകാലിദളിനെതിരെ നിൽക്കാൻ വേണ്ടി കോൺഗ്രസ് തന്നെ വളർത്തിക്കൊണ്ടുവന്ന ഭിന്ദ്രൻവാല ഒടുവിൽ കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് വളരെ വിഘടനവാദപരമായ പ്രസംഗങ്ങൾ നടത്താൻ തുടങ്ങിയത് ഇന്ദിരാഗാന്ധിക്ക് തലവേദന സൃഷ്ടിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്റെ ആസ്ഥാനമായ ചൌക്ക് ഗുരുദ്വാരയിൽ നിന്ന് ആദ്യം സുവർണക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗുരുനാനാക്ക് നിവാസിലേക്കും പിന്നീട് അതിനുള്ളിലെ അകാൽ തഖ്തിലേക്കും തന്റെ ആസ്ഥാനം മാറ്റിയത് ഒരർത്ഥത്തിൽ അവിടേക്ക് ബലം പ്രയോഗിച്ച് കടന്നു കയറിയത് കേന്ദ്രത്തെ ചൊടിപ്പിച്ചിരുന്നു. അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള I S I സഹായത്തോടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച് ആകെ ശല്യക്കാരനായി മാറിയിരുന്ന ഭിന്ദ്രൻവാലയുടെ രാഷ്ട്രീയ ഉന്മൂലനം തന്നെയായിരുന്നു സൈനിക ഇടപെടലിന്റെ പ്രഥമ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഒരു അതിരുവിട്ട് ഖലിസ്ഥാനികൾ കളിച്ചാൽ കേന്ദ്രത്തിനറിയാം അത് എങ്ങനെ ഒതുക്കണമെന്നത്. അത് തന്നെയാണ് ഇതുവരെ ഭാരതത്തിന്റെ പാരമ്പര്യവും. News desk Karma News.